എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ റാങ്ക് മാച്ച് ഗെയിം പേനാണ്. നേരെ മല പീക്കിലങ്ങനെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂടെ തൂത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. ഇറങ്ങുമ്പോൾ തന്നെ ഫൈറ്റാണല്ലോ. എന്തായാലും നേരെ പോയിട്ട് ലൂട്ടടിക്കുക. ആരൊക്കെ ഗ്ലൂ ആയിട്ട് നോക്കിട്ടോ അറിയത്തില്ലേ. നേരെ ലെവൽ ഫോർ വെസ്റ്റൊക്കെ എടുത്ത് നമുക്ക് ഷാർപ്പായിട്ട് വന്നിട്ട് അടിക്കാറ്. നേരെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പിന്നെ കില്ലെടുത്തില്ലെന്ന് തോന്നുന്നട്ടാ. അടിക്കുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഓക്കെ, എന്നാലും കിട്ടുമായിരിക്കും. നമ്മളിനി എന്തായാലും അങ്ങോട്ട് പോയാൽ നോക്കട്ടെ. നമ്മൾ ടീമിനെ നോക്കണം. എടാ എടാ അടിച്ച് നോക്കിട്ടുകൊണ്ടിരിക്കണല്ലോ. ഓക്കെ, പെട്ടത്തല പോകുന്നുണ്ട്. പൊന്തി പൊന്തി വരുന്ന അടിക്കടിക്കട്ടാ മുട്ടുക്കോ അപ്പൊക്കെ തട്ടിക്കളഞ്ഞു. ജസ്റ്റ് മിസ്സായിരുന്നു. എന്തായാലും ലെവൽ ഫോർ വെസ്റ്റ്, നമ്മളെ സൂപ്പർ മെഡിക്കറ്റ്, അത് ഇത് ഗ്രോസി ഉണ്ടോ നോക്കി എ ഡബ്ല്യു എം ആയിരുന്നു. ഓക്കെ, എന്നാലും വേണ്ട. നേരെ ലൂട്ടൊക്കെ അടിച്ചിട്ട് ഫുൾ ലൂട്ടൊക്കെ സെറ്റ് നൈസായിട്ടുണ്ട്. ലോങ് റേഞ്ച് കണ്ണ് മാത്രം നമ്മൾ ഈ ഒരു കണ്ണായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഒരു വെസ്റ്റൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ വീഴും. പക്ഷേ വെസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ കൊള്ളത്തേയില്ല, അത് വേറെ കാര്യം. നേരെ നോക്കി ഇവിടെ ഗ്ലൂളൊക്കെ കാണുന്നുണ്ട്. പക്ഷേ രണ്ട് പേരുണ്ട്. എന്തോന്നാടാ എൻ്റെ മോനെ പീക്കിപ്പം ഈ ഒറ്റ കാര്യത്തിൽ മാത്രമേ പീക്കിനോട് ഒരു ദേഷ്യമുള്ളൂ. എല്ലാം മുകളിലെയും അവസ്ഥയാണിത്. വെറുത്തൻ അപ്പേ കടിച്ച രണ്ട് ഗ്ലൂവാളോ എന്തുവാടാ ഒരു മര്യാദ ഗ്ലൂവാളില്ലടാ, അടിച്ച് കയറ്റല്ല, ഒന്നുമില്ല അയിമലിയും. അതിനിടയിൽ അവൻ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവനും കൂടി നോക്കിട്ട് ഒരു കില്ല് അടിച്ചു മാറ്റിയിരിക്കുകയാണ്. മുകളിൽ ഒരുത്തൻ നോക്കിട്ട്, പക്ഷെ നോ രക്ഷ. റിവൈവ് അടിച്ചു വിടുന്നവർക്ക് എന്ത് വെറുപ്പിക്കലാണെന്ന് അറിയത്. അല്ല, അതിൻ്റെ മുകളിൽ ഇറങ്ങിയിട്ട് വല്ലാത്തൊരു കളിയും. ആ പീക്കിലൊന്നും ഇത് കൊണ്ടുവെക്കണ്ടായിരുന്നു. ഓക്കെ, എന്നാലും പറ്റുകാരിയില്ല. നേരെ ഫസ്റ്റ് കിലും തൂത്തേരി നേരെ ഓടാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഒരു എനിമി കൂടെ അടിച്ചു അടിക്ക് നോക്കാടാ. എടാ ഫയർ ഫയർ ബട്ടണേ, എൻ്റെ ബട്ടണേ ഒന്ന് കയറിയതില്ല, കൊണ്ടതേ ഇല്ല, അവനെയും ഞെക്കാൻ വേണ്ടി പറ്റിയില്ല. ഓക്കെ, എന്നാലും എം ഫോർട്ടി ഉണ്ടായിരുന്നു. നേരത്തെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവൻ നോക്കാൻ അവിടെ നമുക്ക് കില്ല് വന്നേനെ. മുകളിലത്തെ രണ്ടിനെ നോക്കിട്ട് തന്നെ കിട്ടിയില്ലായിരുന്നു. എന്നാലും നോക്കാറുന്ന നോക്കിക്കൊണ്ടിരിക്കണം. അവന്മാർ ഇനി വരുമോ ഇല്ലെന്ന് ഒരു പിടുത്തിൽ അവസാനം വിട്ടളഞ്ഞു. നേരെ പോയിക്കൊണ്ടിരുന്ന സമയത്തിന് മുകളിൽ എനിമിയുണ്ട്. മെല്ലെ നമ്മളെ കണ്ടപ്പോൾ മെല്ലെ അതിൻ്റെ അകത്തിരിക്കുകയാണ്. ആരും കണ്ടിട്ടില്ല ആയിട്ടാണ് നിൽക്കുന്നത്. എന്തല്ലേ എൻ്റെ മോനെ അതിൻ്റെ ഇടയിൽ നോക്കിയിട്ട് അങ്ങോട്ടൊക്കെ പോകുന്നു. ഇവൻ എന്ത് കണ്ടിട്ട് തന്നെ വരുന്ന അറിയത്തില്ല. നേരെ അടിച്ച് നോക്കിട്ടു. അതിൻ്റെ ഇടയിലായി വേറെ ഗ്ലൂ ആളും കൂടി. അയ്യോ, ഇല്ലെങ്കിലേക്ക് ഇല്ല കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് അതിൻ്റെ വേറൊരു അപ്ഡേറ്റ് ചെയ്യും. ഓക്കെ, എന്നാൽ രണ്ട് കില്ലും കൂടി തൂത്തുവാരി. ഇത് പറയുമ്പോൾ എല്ലാം നിനക്ക് തോന്നില്ല, ഒരു ഇവൻ്റെ കയ്യിൽ നിന്ന് ഉണ്ടാകത്തുള്ളൂ ആയിരിക്കും. അത് കഴിഞ്ഞാൽ പോവായിരിക്കും, അറിയത്തില്ല. എന്നാലും രണ്ട് കില്ലും കൂടി തൂത്തുവാരി വരുന്ന സമയത്താണ് ഒരുത്തനെ പറന്നിറങ്ങുന്നുണ്ടോ. നൈസായിട്ട് പോയായിരുന്നു. നേരെ അവനെ കില്ലെടുക്കാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ പോയി എന്നറിയത്തില്ല. ഇവിടെ എവിടെ ഇറങ്ങിയിട്ടുണ്ട്. അത്രമാത്രം തന്നെ അവൻ അടിക്കുന്നടാ. എവിടുന്ന് അടിച്ചു, എവിടുന്ന് അടിച്ചേ അറിയത്തില്ല. എന്നാലും സിമെൻറ്റ് വീട് തന്നെ ആയിരിക്കുമെന്നില്ല നോക്കി. പക്ഷേ വീടിൻ്റെ സൈഡിലാണോ ഡൗട്ടാണ്. എന്നാലും ഗണ്ണ് ഉണ്ടാവത്തില്ല എന്ന രീതിയിലാണ് നോക്കുന്നത്. എന്നാലും തോംസൺ ആയിരിക്കത്തില്ലേ, നമുക്ക് ലെവൽ ഫോർ വെസ്റ്റ് ഒക്കെ ഉണ്ടല്ലോ, ഞെക്കിയാലും പിടിക്കാൻ വേണ്ടി പറ്റും. പക്ഷേ എവിടെയാണെന്ന് അറിയത്തില്ല. അതിൻ്റെ മുകളിൽ ഏറ്റവും ടോപ്പിലാണോ ഡൗട്ടുണ്ട്. ടയറിലെ തുള്ളിയിട്ട് മുകളിലോട്ട് തുള്ളുന്ന പോലത്തെ ഒരു സൗണ്ട് കേട്ട പോലെ തോന്നുന്നു. മുകളിൽ കാട്ടും.
വണ്ടി കൊണ്ട് വരുമ്പോഴേ അവൻ കണ്ടുപിടിച്ചാണ്. ഓക്കെ, നല്ല ബുദ്ധിയുള്ള പ്ലെയറാണ്. നമ്മൾ നോക്കി കളിച്ചില്ലെങ്കിൽ ചിലപ്പോൾ തുള്ളി അടിക്കാനും ചാൻസ് ഉണ്ട്. ബുദ്ധിപൂർവ്വം നീങ്ങില്ലെങ്കിൽ പണി കിട്ടും. വിട്ട് കളയുന്നിടത്ത് തോന്നുന്നു നല്ലേ നിനക്ക് തോന്നുന്നു. കാരണം ഏറ്റവും ടോപ്പിലായിരിക്കും. ഓടിയുമ്പോൾ ചെല്ലുമ്പോൾ തന്നെ അവൻ എന്തെങ്കിലും പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടാകും. ആ പ്ലാനിങ്ങിൽ വീണ് തന്നെ എൻ്റെ മൊത്തം ലൂട്ട്, നല്ല ലൂട്ടാണ്. സുഖമായിട്ട് പോയിടേണ്ട മാച്ചാണ്. വെറുതെ കൊണ്ട് കളയണ്ടെന്ന് എനിക്ക് തോന്നുന്നു. വിട്ട് കളയാം. ഒരുത്തനല്ല പോട്ടെ വെച്ചു, സുഖമായിട്ട് കിട്ടും. പക്ഷേ മുകളിലാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. താഴത്തുള്ളിയും ടോപ്പിലോട്ട് പോകുമ്പോഴേക്കും നമ്മളെ കൊല്ലും. ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. ഇത് കണ്ട പറഞ്ഞില്ല, അതിൻ്റെ മുകളിൽ തന്നെ കണ്ടില്ലേ, നല്ല ബുദ്ധിപൂർവ്വം നിൽക്കുവാണ് അവൻ. നൈസ് ലൂട്ടുണ്ടാകത്തില്ലല്ലോ. നൈസ് അതിൻ്റെ മുകളിൽ കയറിയെന്നാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഗ്രൈൻഡൊക്കെ തൂക്കിറിഞ്ഞ് എന്ത് ചെയ്യാനാ, ഒന്നും പറ്റത്തില്ല. ധാരാളം വണ്ടി കൊണ്ട് വന്നേ. ഞാൻ നമ്മൾ ടീമേറ്റാണെന്ന് വിചാരിച്ചെല്ലാം എനിമീനാന്ന് കില്ലെടുത്തെന്ന് തോന്നുന്നു. രണ്ട് പേരടാ, രണ്ട് പേരെയും കിട്ടിയില്ല. ഓക്കെ, ഇവിടെ ആണെങ്കിൽ ഐസും കൊണ്ട് മൂടി വെച്ചിട്ടാണ് ഇതിനെ മുകളിലും കയറാൻ വേണ്ടി പറ്റുമെന്ന് എനിക്ക് തോന്നുട്ടാ. നേരെ പേടിക്കാൻ അടിച്ച് നിർത്തുവാടാ. ഓക്കെ, എന്തായാലും റിവേഴ്സ് എടുത്തിട്ട് സൈഡിലൂടെ പോയി ഇനിമ അതിൻ്റെ അകത്തോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ഉണ്ടാകും. ഈ സൈഡിലൂടെ ഇപ്പോൾ മിക്കവാറും വെന്നിമേഷൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. മെല്ലെ പോയി രണ്ട് തട്ട് കൊടുത്താൽ മതി. എം ഫോർട്ടി അല്ലേ ടപ്പട പേർ തീരുന്നതായിരിക്കും. നേരെ നോക്കി നോക്കി കാണുന്നില്ല. ആ പിന്നല്ലേ ഏതാ നൈസായിട്ട് വരുന്നുണ്ടാവും. അപ്പുറം നിന്നവൻ ഒരു സുഖമില്ലാത്തതുകൊണ്ട് ഇപ്പുറത്തോട്ട് വന്നു ചാവാൻ വേണ്ടി മാത്രം. അവനെയും തട്ടിയും മൂന്ന് കില്ലിയും നൈസായിട്ട് ഇട്ടിരിക്കുകയാണ്. എന്നാൽ ലൂട്ടടിക്കാൻ വേണ്ടി പേരമ്പേ പോയി. എന്നാലും ഓക്കെ, എന്നാലും ഏറമൊക്കെ തൂത്തുവാരി വീണ്ടും ഓടിയോടെ നോട്ടി. ഇത്ര നേരം ക്ലോക്ക് ടവർ തന്നെ ഒരു ഒറ്റ എനിമിയില്ല, ഫുൾ അടിച്ചു കരുതി ബോറടിച്ച് പണ്ടാറടങ്ങി നിൽക്കുകയാണ്. പതിനാല് പേരുന്ന് ഒരുത്തൻ പോലും ഡെത്താവുന്നില്ല. നമ്മൾ ഫുൾ സ്കോഡ് അതിന് മുകളിലുണ്ട്. തല വിട്ടുവാരത്തിലെത്തിയുണ്ട്. ഇത്രയേറെ ക്ലോക്ക് ടവറിനാ വന്നേ. അവിടെയൊക്കെ ചുറ്റിപ്പറ്റിയിട്ട് ഒരുത്തനെ പോലും കണ്ടില്ല. വരുമ്പോൾ അടിക്കുന്നു, എല്ലാം ഉണ്ട്, സർവേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരുത്തനെ അടിക്കത്തില്ല. ഓക്കെ, എന്നാലും നോക്കാറ് നോക്കുന്ന സമയത്ത് വണ്ടിയൊക്കെ പിടിച്ചു വരുന്നുണ്ട്. എന്നാലും അടിച്ചിട്ട് അടിച്ചിരുന്നു ആടാ ഡാമേജ് പോത്തേ. ഓക്കെ, എന്തായാലും ഗ്ലൂ ആട്ടോ. നേരെ എം ഫോർട്ടി വീണ്ടും തൂക്കി വാരി ഇടിച്ചിട്ട് അടിക്കാണ്ട് നോക്കണം. അടിക്കുന്നില്ല, ഏറ്റവും ടോപ്പിൽ എനിമുണ്ട്. അമ്മരെ നോക്കിട്ടേ നമ്മൾ ടീമിൻ്റെ ഉള്ളതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ഗ്ലൂ ആട്ടോളും. പക്ഷേ പണി കിട്ടുമ്പോൾ അറിയത്തില്ല. കാരണം ഒരു ലോഞ്ചറൊക്കെ ഉണ്ടല്ലോ, പണി കിട്ടും. അടിച്ചാലും എൻ്റെ അമ്മേ എന്താടാ എന്നാ ഡാമേജ്. ലെവൽ ഫോർ ബെസ്റ്റ് ഉണ്ടായിട്ടും നല്ല രീതിയിൽ കിട്ടി. നേരെ ഒരു മെഡിക്കറ്റും കൂടെ അടിച്ചിട്ട് ബുയ എടുക്കാണ്ട് നോക്കാറ് നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇമാതിരി സിറ്റുവേഷനൊക്കെ വരുമ്പോഴാണ് ബുയ കിട്ടോ ഇല്ലയോ എന്നൊരു പേടി വരിക. കാരണം ഫുൾ സ്കോഡ് ഒരുമിച്ച് നിൽക്കുന്നുണ്ട്. നമ്മളാണെങ്കിൽ എല്ലാം ഒരുമിച്ചുണ്ടെങ്കിലും പണി കിട്ടുവാരത്തില്ല. നേരെ അടിച്ചടിച്ചടിച്ചടിച്ച് എന്തുവാടാ കൊള്ളാത്തേ അവസ്ഥയല്ലോ. ഒരു തീ വിട്ടു, അപ്പേക്കും അവൻ ഓടി അവൻ പുല്ലിട്ട് പോയി. വീണ്ടും അടിച്ചു, വീണ്ടും ഒന്നും പറ്റില്ല. എത്ര എണ്ണം മെഡിക്കലടിക്കുന്ന കേക്കായിരിക്കും. നേരെ അടിച്ചിട്ട് എന്തായാലും ഇവനെ കൃത്യം കിട്ടിയും നേരെ അടിച്ച് നോക്കിട്ടു. എന്നാലും ഓരോ സ്കോഡിൽ നിന്ന് ഓരോരുത്തന്മാരായിട്ട് തീർത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എങ്ങനെയെങ്കിലും മാക്സിമം ഓർക്കണം. ഇനി എന്തായാലും റിവൈവ് ചെയ്യേണ്ടി പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മിക്കവാറും ചെയ്യാനുള്ള ചാൻസ് കുറവായിരിക്കും. എന്നാലും ഇവിടെ തന്നെ വെയിറ്റിംഗ് ആണ്. ഇവനെയും കൂടി തട്ടണം, ഇവനും കൂടി ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. ഇവനും കൂടി ഉള്ള ആ ഒരു സൈഡിലേയും അവനെയും തട്ടാൻ വണ്ടി പിടിച്ച് വന്നാൽ കൂട്ടത്തില്ലേ മൂന്നിന് രണ്ടെണ്ണം തട്ടിയും. ഓക്കെ, എന്നാലും നേരെ ഗ്ലൂ ആട്ടി. നീയൊക്കെ ഇവിടുന്നാടാ നോക്കെ മുകളിൽ എനിമിയുണ്ടാവും. ഓക്കെ, എന്നാൽ ഒമ്പത് പേരെയും നമ്മൾ ടീമേറ്റ് ഒരുത്തൻ ഡത്ത് ഒരുത്തൻ നോക്ക്, എന്നാലും അവൻ ഡത്തായിരിക്കും. ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. എന്തായാലും നോക്കും ഇതാരടാ അപ്പേക്കും തട്ടിക്കളഞ്ഞടാ, അപ്പേക്കും തട്ടിക്കളഞ്ഞു. ജസ്റ്റ് മിസ്സിൽ തട്ടിയും. ഓക്കെ, ഇവിടുന്നൊക്കെയോ അടി വരുന്നുണ്ട്. എവിടേക്കോ ഗ്ലൂ ആട്ടും. എന്നാലും തീവിട് മാറത്തില്ല. തീവിട്ട ബെസ്റ്റ് അടിച്ചിട്ട് എൻ്റെ അവൻ നോക്കായിരുന്നു. ആര് കില്ല് കംപ്ലീറ്റ് ചെയ്തു, ആരോ നോക്കിട്ടു ഞാൻ കംപ്ലീറ്റ് ചെയ്തു. നോ വീണ്ടും നമ്മൾ ടീമേറ്റ് നോക്ക്, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലടാ.
വന്ന് എന്നെയും കൂടി കൊല്ലൂടാ. അതാണ്, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. വന്നാൽ പണി കിട്ടും. ഇവിടുന്ന് അടിക്കുന്നതിനെ മനസ്സിലാകുന്നില്ല. അവിടെയാണോ ബാക്കിലാണോ ഒരു പിടുത്തമില്ല. നേരെ ഓടി രക്ഷപ്പെടും, വേറെ നിവർത്തില്ല. കാരണം ബുയ ഒറ്റ ലക്ഷ്യമുള്ളൂ, ഒറ്റ കാണുന്നു പറ്റിയ കാര്യമില്ല. അങ്ങ് നാല് പേരുള്ളൂ, അതും വേറൊരു ടീമാണ്. സുഖമായിട്ട് കിട്ടുന്നതായിരിക്കും ഇവനും കൂടിയും. ഇവനാണെങ്കിൽ തുള്ളി ഇറങ്ങാനുള്ള ചാൻസ് തുള്ളു തുള്ളു എന്തായാലും തുള്ളും. നോക്കി നിന്നാൽ മാത്രം അന്നേരം ഞെക്കിയിട്ട് അവനെയും കൂടി തട്ടിയും സിമ്പിളായിട്ട് അവനെയും കൂടി തട്ടി ബാക്കി മൂന്ന് പേരും കൂടി ബാക്കിയുള്ളൂ. അതും കൂടി തട്ടിക്കഴിഞ്ഞാൽ ബുയ കിട്ടുന്നതായിരിക്കും. അത് മുകളിലത്തെ ടീമാണ്. പക്ഷെ അതിലൊരുത്തൻ സിംഗിളാണെന്നാണ് എൻ്റെ ഒരു ഉറപ്പേ. രണ്ട് പേരും ടീമും ഒരുത്തൻ സിംഗിള് ഞാനും സിംഗിൾ അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരുത്തൻ സൈഡിൽ മാത്രം ഒളിച്ചിരിക്കുന്ന നേരത്തെ പോലെ തോന്നിയായിരുന്നു. നോക്കാറ് നോക്കുന്ന സമയത്ത് ഗ്ലൂ അട്ടി ഇത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അടിക്കട ഫ്രണ്ടിലതാടാ. നോക്കി ഇവന് ഇടയുണ്ടല്ലേ, ഞാൻ ശ്രദ്ധിച്ചില്ല. നേരെ നോക്കി അപ്പേക്ക് അവനെ തട്ടിയും. എൻ്റെ അമ്മേ ആരാടാത്? അപ്പേക്കും തട്ടിക്കളഞ്ഞു. ജസ്റ്റ് മിസ്സാട്ടാ, ഭാഗ്യം തന്നെ. ആരോ വന്ന് അടിച്ചോണ്ട്, ഇല്ലെങ്കിൽ അവൻ എന്നെ കൊന്നേനെ. ഇവൻ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ എന്നെ കൊന്നേനെ. രക്ഷപ്പെട്ടു എന്നുള്ള ഒറ്റ നിമിഷങ്ങൾ ബാക്കിലായിരിക്കും. കൊച്ചാണെന്ന് എനിക്ക് തോന്നുന്നത്. ആ കൊച്ചെന്നെ നേരത്തെ കണ്ടുവച്ചാണ് ഇത് സിംഗിൾ പീസ് തോന്നി, ഇത് സിംഗിളായിരിക്കുന്നത്. നേരെ ഒരു ബ്രേക്കർ തൂക്കി എറിഞ്ഞു ഇങ്ങോട്ട്. എൻ്റെ അമ്മ ഇങ്ങോട്ട് കുറേ എണ്ണം വരുന്നുണ്ടല്ലോ. ഓടാം, വെസ്റ്റ് പോയാൽ തീർന്നു. അതിലാണ് പിടിച്ചിരിക്കുന്നത്. വെസ്റ്റ് മാക്സിമം പിടിച്ചിരിക്കണം. എന്നാലും സൂപ്പർ മെഡിക്കൽ മാത്രം മതിനിയും. എല്ലാം ബാക്കി തൂക്കി വാരി എറിയണം. എന്നാലും അതും കൂടെ അടിച്ച് കയറ്റിയിട്ട് ബാക്കി നോക്കാം ആറെണ്ണം ഉണ്ട്. എന്നാലും തൂക്കി എറിയടാ തൂക്കി എറിയടാ തൂക്കി എറിയും. ബാക്കി ഓർമ്മയുണ്ട്. ഓക്കെ, എന്നാലും ആ ഫ്രീസ് എറിഞ്ഞിരിക്കാനൊന്നും പറ്റാനൊന്നും പോകുന്നില്ല. നേരെ വെയിറ്റ് ചെയ്യാം. എം ഫോർട്ടി ആണ് വലിയ പ്രശ്നമില്ല. ഓക്കെ, എൻ്റെ അവനെ കൃത്യമായിട്ടാ പൊട്ടട്ട പൊട്ടട്ട പൊട്ട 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 എൻ്റെ അവനെ തട്ടിയും നൈസായിട്ട് തട്ടിയും. ആരും ആരും പേടിയിൽ അങ്ങ് തട്ടിക്കളഞ്ഞു. സിമ്പിളായിരുന്നു. എട്ടിയിൽ ഉപയോഗിക്കുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് മിനിസ്റ്ററിങ് താ കൊടുക്കുന്നുണ്ടെന്ന് ഫോളോ ചെയ്യുക. Okay friends, bye.